നടൻ ഹരീഷ് കണാരൻ കഴിഞ്ഞ ദിവസം ആ, ചില ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. ഇതിന് മറുപടിയുമായി എത്തുകയാണ് നിർമ്മാതാവും പ്രൊഡക്ഷൻ കൺട്രോളറുമായ എൻ എം ബാദുഷ. ഇരുപത് ലക്ഷം രൂപ കടം വാങ്ങിയ ശേഷം തിരികെ നൽകാതിരിക്കുകയും സിനിമയിൽ നിന്ന് ഒഴിവാക്കാൻ പ്രവർത്തിക്കുകയും ചെയ്തു എന്നായിരുന്നു ആരോപണം. ഹരീഷിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ച ബാദുഷ തുകയിൽ വ്യത്യാസമുണ്ടെന്നാണ് പ്രതികരിച്ചത്. ഇരുപത് ലക്ഷം ചോദിച്ചെങ്കിലും പതിനാല് ലക്ഷമാണ് ലഭിച്ചത്. ഏഴ് ലക്ഷത്തോളം തിരികെ നൽകി. എഴുപത്തിരണ്ട് സിനിമകളുടെ ഡേറ്റ് മാനേജ് ചെയ്തതിന്റെ പ്രതിഫലമായി കണക്കാക്കുമെന്ന് കരുതിയതായും വിശദീകരണം. കടുത്ത മാനഹാനിയും സൈബർ ആക്രമണവും നേരിട്ടതായും എല്ലാ പണവും തിരികെ നൽകുമെന്നുമാണ് ബാദുഷ പ്രതികരിച്ചത്.
ഞാൻ ഹരീഷ് കണാരൻ്റെ ഹരീഷ് കണാരൻ്റെയും മറ്റു രണ്ട് വേറെ രണ്ട് നടന്മാരുടെയും ഡേറ്റുകൾ മാനേജ് ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. എനിക്ക് അദ്ദേഹം പത്ത് ലക്ഷം രൂപ ആദ്യം തരികയും ഒരു മാസം കഴിഞ്ഞപ്പോൾ നാല് ലക്ഷം രൂപ തരികയും ആ നാല് ലക്ഷം രൂപ രണ്ടാമത്തെ ദിവസം അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. അതിനുശേഷം പുള്ളിക്ക് ഞാൻ പല പ്രാവശ്യമായിട്ട് മൂന്ന് ലക്ഷം രൂപയും പുള്ളിക്ക് തിരിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നോട് പുള്ളി ഒരു പ്രാവശ്യം മാത്രമേ എന്നോട് കാശ് തിരിച്ചു ചോദിച്ചുള്ളൂ. അന്ന് ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഇപ്പം എന്തെങ്കിലും നിവൃത്തിയില്ല, കാര്യം ഞാൻ കഴിഞ്ഞ രണ്ട് പടം ഫ്ലോപ്പായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അതുകൊണ്ട് അയാളുടെ വെച്ച് ഞാൻ ചെയ്ത പടങ്ങളുടെയും ഞാൻ അയാൾക്ക് വേണ്ടി ഡേറ്റുകളെടുത്ത സിനിമകളുടെയും ലിസ്റ്റാണ്. ഏകദേശം എഴുപത്തിരണ്ട് സിനിമകളുണ്ട്. ഈ എഴുപത്തിരണ്ട് സിനിമകൾ ഞാൻ അയാൾക്ക് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ അയാൾക്ക് എനിക്ക് എന്ത് ശമ്പളം അയാൾ തരണം? അയാളോട് ചോദിക്കൂ, അയാൾ ബാദുഷാക്ക് പണിയെടുത്തതിന് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. നൂറ് രൂപയെങ്കിലും തന്നിട്ടുണ്ടോ, സന്തോഷത്തോടു കൂടി തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
സജോ ദേവസ്യയാണ് ചേരുന്നത്. സജോ, ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു ഹരീഷ് കണാരൻ ഉയർത്തിയത്. ഇപ്പോൾ ആ, ബാദുഷയുടെ വിശദീകരണം എന്താണ്? ഇതിൽ സിനിമകൾ മാനേജ് ചെയ്തതിന്റെ പ്രതിഫലമായിട്ടാണ് ഈ തുക വാങ്ങിച്ചതെന്നാണോ പറഞ്ഞു വെക്കുന്നത്?
വിനീത, നാളുകൾക്ക് മുൻപാണ് നടൻ ഹരീഷ് കണാരൻ പ്രൊഡക്ഷൻ കൺട്രോളറും നിർമ്മാതാവുമായ എൻ എം ബാദുഷയ്ക്കെതിരെ ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചത്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം, അതായത് നാളുകൾക്ക് ശേഷമാണ് ഇക്കാര്യത്തിൽ മൗനം വെടിയുന്നത് ബാദുഷ എന്ന പ്രത്യേകതയുണ്ട്. അദ്ദേഹം ഒരു കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്, പണം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം വിശദീകരിക്കുന്നത് അഞ്ച് വർഷമായി, ഏതാണ്ട് ഒരു അഞ്ച് വർഷത്തോളം എഴുപത്തിരണ്ട് ചിത്രങ്ങളുടെ ഡേറ്റ് ഹരീഷ് കണാരന് വേണ്ടി മാനേജ് ചെയ്തു. മൂന്ന് ആർട്ടിസ്റ്റുകളുടെ ഡേറ്റ് ഇങ്ങനെ മാനേജ് ചെയ്തു. അവരോടെല്ലാം ഇരുപത് ലക്ഷം രൂപ സാമ്പത്തിക പ്രതിസന്ധി ഘട്ടത്തിൽ ചോദിച്ചു. ആ രണ്ട് മറ്റ് രണ്ട് ആർട്ടിസ്റ്റുകളും ഇരുപത് ലക്ഷം രൂപ തന്നു. അത് തിരികെ തരണ്ട, തങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിന്റെ പ്രതിഫലമായി കണക്കാക്കാം എന്നാണ് പറഞ്ഞത്. ഹരീഷും അങ്ങനെ ചിന്തിക്കും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ അങ്ങനെ ഉണ്ടായില്ല. ഹരീഷ് പറയുന്നത് പച്ചക്കള്ളമാണ്. ഇരുപത് ലക്ഷം രൂപ വാങ്ങിച്ചിട്ടില്ല. പത്ത് ലക്ഷം ആദ്യം വാങ്ങിച്ചു, പിന്നെ ഒരു നാല് ലക്ഷം, അങ്ങനെ പതിനാല് ലക്ഷം രൂപ വാങ്ങിച്ചു. തിരികെ കൊടുത്തത് ആകെ പരിശോധിച്ചാൽ ഏഴ് ലക്ഷം രൂപയോളം വരും. ഇനി ഏഴ് ലക്ഷം രൂപ മാത്രമാണ് ബാക്കിയുള്ളത്. അത് തിരികെ നൽകാനുള്ള സാമ്പത്തിക പ്രയാസമടക്കം ചൂണ്ടിക്കാണിച്ചതാണ്. ഈ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ ഹരീഷിനെയും അടുത്ത ബന്ധുക്കളെയും വിളിച്ചു. പക്ഷേ ഫോൺ എടുത്തില്ല, മറുപടിയൊന്നും പറഞ്ഞില്ല എന്ന് പറയുന്നു. ഈ സംഭവത്തിന് പിന്നാലെ കടുത്ത സൈബർ ആക്രമണവും മാനഹാനിയും ഒക്കെ ഉണ്ടാകി. ആ വിഷയത്തിൽ നിയമ നടപടി സ്വീകരിക്കും. ഇതിൽ താൻ ഇത്ര കാലം കൂടെ നിന്ന് ഡേറ്റ് മാനേജ് ചെയ്തപ്പോൾ ഒരു പ്രതിഫലം പോലും തന്നില്ല, അതുകൊണ്ട് അങ്ങനെ കരുതും എന്നാണ് വിചാരിച്ചത്. മറ്റു രണ്ട് ആർട്ടിസ്റ്റുകളും അങ്ങനെയാണ് പ്രവർത്തിച്ചത്, അതുകൊണ്ട് അങ്ങനെയായിരുന്നു താൻ ധരിച്ചു വെച്ചിരുന്നതെന്ന് പറഞ്ഞു. അത് കൂടാതെ മറ്റൊരു ആരോപണം ഉന്നയിച്ചത് എ ആർ എം സിനിമയിൽ തനിക്ക് നിശ്ചയിച്ച റോൾ തരാതിരിക്കാൻ പ്രവർത്തിച്ചു, തന്റെ സിനിമയിലെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ ബാദുഷ പ്രവർത്തിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ അതിലുണ്ടായിരുന്നു. അതിൽ എ ആർ എം സിനിമയിലെ അവസരം താൻ നിഷേധിച്ചിട്ടില്ല, അതിനെ അത് നിർമ്മാതാവാണ് അഞ്ചു ലക്ഷം രൂപയായിരുന്നു പ്രതിഫലമായി നിശ്ചയിച്ചത്, പതിനഞ്ച് ലക്ഷം ചോദിച്ചപ്പോൾ നിർമ്മാതാവാണ് മാറ്റിയത്, താനല്ല, താൻ അവസരങ്ങളൊന്നും നിഷേധിച്ചിട്ടില്ല, ഹരീഷ് കണാരന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അവസരം പോയത് തുടങ്ങിയ വാദങ്ങളാണ് അദ്ദേഹം തുടർച്ചയായി നിരത്തുന്നത്. ഈ വിഷയത്തിൽ അദ്ദേഹം കുറെ നാളുകൾക്ക് ശേഷമാണ് വിശദീകരിക്കുന്നതെങ്കിലും പണം വാങ്ങിച്ചിട്ടുണ്ടെന്ന കാര്യം പറയുന്നുണ്ട്. അത് തുകയിൽ വ്യത്യാസമുണ്ടെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ബാക്കി തുക കഴിയുന്നതുപോലെ വളരെ വേഗത്തിൽ തിരിച്ചു കൊടുക്കാൻ ശ്രമിക്കും എന്നുകൂടി വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ് ബാദുഷ.
ശരി, ഇനി ആ, ഈ ബാദുഷയുടെ വിശദീകരണത്തിൽ എന്താണ് ഹരീഷ് കണാരന്റെ പ്രതികരണം എന്നുകൂടി നമുക്ക് കാത്തിരുന്ന് കാണാം. സജോ ദേവസിയാണ് വിശദാംശങ്ങൾ നൽകിയത്.